നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് പ്രധാനമായും രണ്ട് ശാക്തിക ചേരികളാണ് ഉണ്ടായിരുന്നത്. യു എസ് എസ് ആറും അഥവാ റഷ്യയും സോവിയറ്റ് യൂണിയനും പിന്നെ അമേരിക്കയും. എന്നാൽ പിന്നീട് പെരിസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റോക്കും എല്ലാം വന്നു റഷ്യ പല ഭാഗങ്ങളായി. അമേരിക്ക അപ്പോഴും അവരുടെ ആധിപത്യം തുടരുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഒരു സംഘം രാഷ്ട്രതന്ത്രജ്ഞന്മാർ ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പോൾ ഈ ലോകത്തെ നയിക്കുന്ന ഏറ്റവും വലിയ ശക്തികൾ, അവർ ഉപയോഗിക്കുന്ന വാക്ക് ഈഗോ ശക്തികളെന്നാണ്, ഏറ്റവും ശക്തരായ രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ഇതിനാധാരമായി അവർ പറയുന്നത് ഈ വെള്ളിയാഴ്ച നടക്കുന്ന യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാണ്. അവിടെ പ്രധാനമായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമാണ് പങ്കെടുക്കുന്നത്. എന്നാൽ ഇതിൽ പങ്കെടുക്കേണ്ടിയിരുന്ന മറ്റൊരാൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ്. സെലൻസ്കി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റും സെലൻസ്കിയും തമ്മിൽ ചർച്ച നടത്തിയിട്ടല്ലേ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തേണ്ടത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഡൊണാൾഡ് ട്രംപ് നൽകിയ മറുപടി അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത് ഇതെങ്ങോട്ടായിരിക്കും ഇതിൻ്റെ ഗതി മാറുക എന്ന്. ഇപ്പോൾ പ്രധാനമായും ലോകത്ത് മൂന്ന് ശക്തികളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നാണ് ഈ ഗവേഷകർ വിലയിരുത്തുന്നത്. ഒന്ന് അമേരിക്ക, റഷ്യ, മൂന്നാമത് ചൈന. ചൈന നേരത്തെ ഈ കൂട്ടത്തിൽ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചൈന പല കാര്യങ്ങളിലും വളരെ മുന്നിലെത്തുകയായിരുന്നു. റഷ്യ ഇപ്പോഴും അവരുടെ വ്യാപാരവും മറ്റും കൊണ്ട് പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അമേരിക്കയുടെ അവസ്ഥ അത്ര നല്ലതല്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം പണ്ട് ആഗോളതലത്തിൽ തന്നെ എല്ലാ നാണയ വിനിമയത്തിനും ഉപയോഗിച്ചിരുന്ന ഡോളറാണ്. ഡോളറിന് ഇപ്പോൾ പഴയ പ്രൗഢിയില്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചൈന ഒരു വലിയ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് എന്നാണ്. സൈനിക ശക്തി ഒരു വശത്ത്, സാമ്പത്തിക ശക്തി എന്ന് പറയുമ്പോൾ ലോകത്ത് അവരില്ലാതെ ഒരു വ്യവസായം നടക്കില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നു. സൗദി അറേബ്യയിലെ സൽമാൻ രാജകുമാരൻ പറഞ്ഞ പോലെ അമേരിക്ക ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം, പക്ഷേ ചൈന ഇല്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല എന്ന അവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. എല്ലാ മേഖലകളിലും അവർ ഇപ്പോൾ ചുവടുറപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ അവർ വളരെ നല്ല ബന്ധത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ ചൈനയിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ അദ്ദേഹം അവിടെ പോകുമോ എന്ന് പല സന്ദേഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പോലും അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹവും. അതുപോലെയാണ് റഷ്യയുടെ കാര്യവും. റഷ്യ പ്രകൃതി സമ്പത്ത് കൊണ്ട് അങ്ങേയറ്റം അനുഗ്രഹീതമാണ്. ഇപ്പോഴും ഇന്ത്യയും ബ്രസീലും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്, ഏറ്റവും അധികം വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. മാത്രമല്ല മറ്റ് അനവധി പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും സമ്പന്നമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ അവർക്കും വളരെ ശക്തമായ തോതിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഇക്കൂട്ടത്തിൽ പിന്നിലായി പോയത് അല്ലെങ്കിൽ പിന്നിലാവാൻ സാധ്യതയുള്ളത് അമേരിക്കയാണെന്നാണ് ഈ വിദഗ്ധരുടെ നിഗമനം. അവർ പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡോളറിന് പഴയ ശക്തിയില്ല, ആധിപത്യമില്ല. ഒപ്പം അവർ സൈനിക ശക്തിയിലും മറ്റുമൊക്കെ ഇപ്പോഴും മുന്നിൽ തന്നെയാണ് എങ്കിൽ പോലും പഴയ പ്രതാപം ഇപ്പോൾ അവർക്കില്ല. അവർ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക എന്നാണ് അവർ പറയുന്നത്. ഇതിന് പരിഹാര മാർഗമായിട്ടാണ് ഇപ്പോൾ ട്രംപ് പല രാജ്യങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തി അങ്ങനെ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ്. പക്ഷേ ഇതൊക്കെ തന്നെ അമേരിക്കയാണ് ആത്യന്തികമായി ബാധിക്കുക എന്നുള്ള കാര്യവും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കയിൽ വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടാവുകയും സാധാരണക്കാർക്ക് അവിടെ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ആഴ്ചയിലും ന്യൂയോർക്ക് ഗവർണർ അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് ഒരു പരിധിവരെ സത്യവുമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇത്രയും വലിയ നികുതി ഏർപ്പെടുത്തുമ്പോൾ അതവിടെ സാധാരണക്കാരെ ആളുകൾ അമേരിക്കയിൽ എങ്ങനെ വാങ്ങുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേരെ ഡൊണാൾഡ് ട്രംപ് പല പല കാര്യങ്ങൾ കൊണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും ട്രംപിനെ അങ്ങനെ ഭയപ്പെടുന്ന പ്രശ്നമില്ല എന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ അത് അമേരിക്കയുടെ പഴയ പ്രതാപത്തിന് മങ്ങൽ വന്നിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. ഏതായാലും ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ചൈനയാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഒരു ശക്തിയായി മാറിയിരിക്കുന്നത് എന്നാണ്. ആ സത്യം നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചൈനയുമായി വളരെയധികം സൗഹൃദത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നതൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അവർ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ബ്രിക്സ് രാജ്യങ്ങളെല്ലാം ഒത്ത് ഒന്നിച്ച് ഒരു പുതിയ നാണയം പുറത്തിറക്കിയാൽ അത് ഡോളറിന് വലിയ തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ചൈനയെ പോലെ തന്നെ ഇന്ത്യ വളരുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ്. അത് റഷ്യ വളരെ സമ്പന്നമായ രാജ്യമാണ്. ഇവരെല്ലാവരും ബ്രസീലുണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ച് ചേർന്ന് നിന്നാൽ അമേരിക്കയെ വിറപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിദഗ്ധന്മാരുടെ നിഗമനം. ഏതായാലും വരും വർഷങ്ങളിൽ അമേരിക്കയ്ക്കല്ല ചൈനയ്ക്ക് തന്നെയായിരിക്കും ആധിപത്യമെന്നും ചൈനയും റഷ്യയും ഇന്ത്യയൊക്കെ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ അവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നും തന്നെയാണ് ഈ പണ്ഡിതന്മാർ കരുതുന്നത്.